ചില യാത്രകൾക്ക് വലിയ പ്ലാൻ വേണ്ട, ഹൃദയമൊന്ന് ശാന്തമാകാൻ മാത്രം. ഈ വീക്കെൻഡ് ഞാൻ പോകുന്നത് ശബ്ദങ്ങൾ കുറയുന്ന, മനസ്സ് ശ്വാസം എടുക്കുന്ന ഒരു സ്ഥലത്തേക്ക്, kulamavu. നമ്മൾ ദിവസേന ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിൽക്കാൻ മറക്കുന്ന ഒരു കാര്യമാണ് സ്വയം. അതിനാലാണ് ഇത്തരം യാത്രകൾ വലിയ ആഘോഷങ്ങൾക്ക് വേണ്ടിയല്ല, മനസ്സ് ശാന്തമാക്കാൻ. ചില സമയങ്ങളിൽ നമ്മൾ ആരോടും ഒന്നും പറയാതെ ഇവിടെ ഇരുന്നാൽ മതി, മനസ്സ് തന്നെ നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. റിലാക്സേഷൻ എന്നത് ലക്ഷറി അല്ല, ആവശ്യമാണ്. വീണ്ടും ശക്തരാകാൻ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. കുളമാവിലെ പ്രകൃതി വാക്കുകൾക്കും അപ്പുറമാണ്. ഇവിടെ എത്തുമ്പോൾ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കുന്നത് നിശബ്ദത തന്നെയാണ്. അത് ശൂന്യതയല്ല, അത് നിറഞ്ഞ ഒരു ശാന്തതയാണ്. ഇവിടുത്തെ കാറ്റ് ഒച്ചയില്ലാതെ സംസാരിക്കും. മരങ്ങളുടെ ഇലകളിലൂടെ അത് നമ്മളോട് പറയുന്നത് ശാന്തമാകൂ എന്ന ഒരേ ഒരു വാക്കാണ്. ഇവിടുത്തെ വെള്ളം നോക്കൂ, ഒഴുകുന്നില്ല, അത് നിൽക്കുന്നത് പോലെ തോന്നും. പക്ഷെ ആ നിശ്ചലതയ്ക്കുള്ളിലെ നമ്മുടെ ചിന്തകൾ തന്നെ പതുക്കെ ഒഴുകി തുടങ്ങും. ഇവിടുത്തെ പച്ചപ്പ് കണ്ണിന് മാത്രം സുഖമല്ല, മനസ്സിന് കൂടുതൽ ആശ്വാസം. നമ്മൾ ദിവസേന കാണുന്ന സ്ക്രീനുകളുടെ നിറങ്ങൾക്ക് ഇവിടെ ഒരു മറുപടിയുണ്ട്, സ്വാഭാവികമായ പച്ച. സൂര്യൻ അസ്തമിക്കുമ്പോൾ പ്രകൃതി ശബ്ദമില്ലാതെ ഒരു പാഠം പഠിപ്പിക്കും. എല്ലാ ദിവസവും ഇങ്ങനെ ശാന്തമായി അവസാനിപ്പിക്കാൻ നമ്മൾ പഠിക്കണമെന്ന പാഠം. ഇവിടെ എത്തിയാൽ നമ്മൾ പ്രകൃതിയെ കാണുന്നില്ല, പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സ് തനിയെ ലഘുവാകും. kulamavu ഒരു ഡെസ്റ്റിനേഷൻ അല്ല, ഒരു ഫീലിംഗ് ആണ്. അത് നമ്മളെ കുറച്ചു നേരത്തേക്ക് നമ്മളിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകും. ചില സ്ഥലങ്ങൾ കാണാനല്ല, അനുഭവിക്കാനാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ പ്രകൃതി നമ്മളോട് പറയുന്നത് ഒന്നേയുള്ളൂ, ഇന്ന് മതിയാകും. കുളമാവിലെ മോർണിംഗ് ഒരു വേറിട്ടൊരു അനുഭവമാണ്. തണുപ്പും മഞ്ഞും ശ്വാസം പോലും കാണുന്ന ഒരു ശാന്തത. മലകൾ പൂർണ്ണമായി കാണിക്കാതെ പതുക്കെ തുറക്കുന്ന പോലെ ഇത് പ്രകൃതി പഠിപ്പിക്കുന്നത് സഹനത്തിന്റെ പാഠമാണ്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് ഈ കോൾഡ് meditation ആണ്. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ആ meditation ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസം. ഒരല്പം നേരം ചെയ്താലാ. ഒരു ശ്വാസം എടുക്കൂ, തണുത്ത വായു അകത്തേക്ക്, ബ്രീത്ത് ഇൻ, പതുക്കെ ബ്രീത്ത് ഔട്ട്. ശ്വാസം പുറത്തു വിടുമ്പോൾ അതുപോലെ കാണുന്നു. ഇപ്പോൾ ഒന്നും മാറ്റേണ്ട, ശ്വാസം അങ്ങനെ ഒഴുകട്ടെ. ഈ മഞ്ഞ് നിങ്ങളുടെ ചിന്തകൾ. ശ്വാസം പുറത്തു വിടുമ്പോൾ ഓരോ ചിന്തയും മഞ്ഞ് പോലെ പതുക്കെ പതുക്കെ അകലുന്നു. നിങ്ങൾ ലഘുവാകുന്നു, ശാന്തം.
ഈ തണുത്ത രാവിലെ ഒരു ശ്വാസം, ഒരു നിശബ്ദത മതി. ഇവിടുത്തെ ഇരുട്ട് ഭയപ്പെടുത്തുന്നതല്ല, അത് സുരക്ഷിതമായ ഒരു മൂടൽ മഞ്ഞ് പോലെ നമ്മളെ അങ്ങ് പൊതിയും. രാത്രിയിലെ തണുപ്പ് പകൽക്കാലത്തെ ശബ്ദങ്ങളെ ഒന്നൊന്നായി മൂടിക്കളയും. അപ്പോൾ നമ്മൾ സ്വന്തം ഹൃദയമിടിപ്പ് കേൾക്കാൻ തുടങ്ങും. കുളമാവിലെ രാത്രി ഉറക്കത്തിനുള്ള ഒരു ക്ഷണമല്ല, അത് മനസ്സിനെ വിശ്രമിപ്പിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഈ യാത്ര കാണാൻ വേണ്ടി മാത്രമല്ല, മനസ്സൊന്ന് ശ്വാസം എടുക്കാൻ വേണ്ടിയാണ്. ശാന്തത ഒരു ലക്ഷ്യമല്ല, ഒരു ഓർമ്മയാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ ശബ്ദങ്ങളല്ല, നിശബ്ദതയാണ് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വീണ്ടും അടുത്ത യാത്രയിൽ വീണ്ടും കാണാം. കാണുന്നവരേക്കും വണക്കം. Love you all, be happy. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.